സംഘപരിവാർ സംഘടനയിൽ ആർ എസ് എസിനോളം തന്നെ തലയെടുപ്പുള്ള പ്രസ്ഥാനമാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. വിശ്വ ഹിന്ദു പരിഷത്തിനും പല വിഷയങ്ങളിൽ വർഗീയമായ കാഴ്ചപ്പാടുകളുണ്ട്. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന പല നേതാക്കളും വർഗീയ പരാമർശങ്ങൾ നടത്തി കുപ്രസിദ്ധി നേടിയവരാണ്. അതുകൊണ്ട് തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യോഗങ്ങളിൽ നിന്നും മറ്റു രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും വിട്ടുനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അടുത്തിടെ നടന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യോഗത്തിനെത്തിയത് മുപ്പതോളം ജഡ്ജിമാരാണ്. നിയമ സംവിധാനത്തിൽ ഉയർന്ന പദവി അലങ്കരിച്ച് പിന്നീട് വിരമിച്ച ജഡ്ജിമാരാണ് വൈകാതെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യോഗത്തിനെത്തിയത്. മുപ്പതോളം വരുന്ന ജഡ്ജിമാരിൽ സുപ്രീം കോടതി, ഹൈക്കോടതി മുൻ ജഡ്ജിമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകൾക്ക് രാജ്യത്തെ കോടതികളിലും ഉദ്യോഗസ്ഥരിലും വലിയ സ്വാധീനം ചെലുത്തുവാനും തീരുമാനങ്ങളിൽ ഇടപെടാനും ആകുമെന്ന വിമർശനങ്ങൾക്കിടയിലാണ് വി എച്ച് പിയുടെ നിയമവിഭാഗമായ വിധി പ്രകോഷ്ഠിന്റെ യോഗത്തിൽ വിവിധ കോടതികളിൽ നിന്നും വിരമിച്ച രാജ്യത്തെ ന്യായാധിപർ കൂട്ടത്തോടെ എത്തിയത്. ബാബറി പള്ളി തകർക്കുന്നതിന് ഗൂഢാലോചന അക്രമങ്ങൾ നടത്തി എന്നത് മുതൽ സി എയുടെ മത തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെട്ടത് വരെയുള്ള ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന സംഘടനയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. രാജ്യത്തെ പല ഭീകരവാദ അക്രമങ്ങളിലും ഈ സംഘടനയുമായി ബന്ധപ്പെട്ടവരുടെ പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. കേരളത്തിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി തൃശൂരിൽ ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പാണ് ഉദ്യോഗസ്ഥ ന്യായാധിപ സംഘപരിവാർ ബന്ധത്തിന്റെ വ്യക്തമായ തെളിവായി ഈ യോഗത്തിന്റെ വിവരങ്ങൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. വാരണാസിയിലും മധുരയിലുമുള്ള മുസ്ലിം പള്ളികൾക്ക് മേൽ സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന നിയമ വിവാദവും വഖഫ് ഭേദഗതി ബില്ലും മതപരിവർത്തനം സംബന്ധിച്ച വിഷയങ്ങളുമായിരുന്നു ന്യായാധിപരുടെ യോഗത്തിൽ ചർച്ച ചെയ്തെന്ന് വി എച്ച് പി അറിയിക്കുന്നുണ്ട്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളും യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതികളിൽ നിന്നും വിരമിച്ച ന്യായാധിപരെയാണ് യോഗത്തിന് വിളിച്ചത് എന്നതാണ് വി എച്ച് പി പിന്നീട് വ്യക്തമാക്കിയത്. സമൂഹത്തിന് മുന്നിലുള്ള പൊതു താൽപര്യ വിഷയങ്ങളായിരുന്നു വഖഫ് ബോർഡ് ഭേദഗതി ബില്ല്, ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിക്കുക, സർക്കാർ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾ പൊതുജനങ്ങൾക്ക് തിരിച്ചു നൽകുക, മതപരിവർത്തനം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തതായി വി എച്ച് പി പറയുന്നുണ്ട്. മുൻ ജഡ്ജിമാരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുക, വി എച്ച് പിയുടെ കാഴ്ചപ്പാട് അവരെ അറിയിക്കുക, അങ്ങനെ പരസ്പരം മനസ്സിലാക്കുക എന്നതായിരുന്നു യോഗത്തിന്റെ ലക്ഷ്യമെന്നും സംഘടന ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച നടന്ന യോഗത്തിന് ശേഷം വി എച്ച് പി നേതാക്കൾക്കും ജഡ്ജിമാർക്കും ഒപ്പമുള്ള ചിത്രം നിയമമന്ത്രി അർജുൻ മേഘ്വാളും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. നിയമപരിഷ്കാരങ്ങളെക്കുറിച്ചും ഇന്ത്യയെ വികസിത രാജ്യമാക്കുന്നതിനെക്കുറിച്ചും നടന്ന വിശദമായ ചർച്ചയ്ക്ക് ശേഷം എന്നായിരുന്നു ചിത്രത്തോടൊപ്പം മന്ത്രി അടിക്കുറിപ്പ് എഴുതിയത്. കാശിയിലെ ഗ്യാൻവാപി പള്ളിയും മഥുരയിലെ ഷാഹി മസ്ജിദും പിടിച്ചെടുക്കുന്നതും അത് വൈകാരിക പ്രശ്നമാക്കി അവതരിപ്പിക്കുന്നതും സംബന്ധിച്ച നിയമപരമായ ആലോചനകളും യോഗത്തിൽ നടന്നുവെന്നും പറയപ്പെടുന്നുണ്ട്.
നിലവിൽ തന്നെ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും നടപ്പാക്കിയിട്ടുണ്ട്. ഈ നിയമനിർമ്മാണങ്ങളാകട്ടെ കോടതിയുടെ കടുത്ത നിരീക്ഷണത്തിലുമാണ്. വഖഫ് ബോർഡ് ഭേദഗതി നിയമവും പാർലമെന്റിന്റെ ജോയിന്റ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ജെ ഡി യുവും എൽ ജെ പിയും അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് പോലും നിയമ ഭേദഗതിയിൽ എതിരഭിപ്രായമുണ്ട്. ഇതെല്ലാം മുൻനിർത്തി സംഘപരിവാറിന്റെ താൽപര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കാമെന്നതായിരുന്നു യോഗത്തിന്റെ ഉദ്ദേശമെന്നും കാണാൻ സാധിക്കും.